ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വല്യമ്മയുടെ മോന്റെ വീടിന്റെ വാർക്കലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയറൊക്കെ വാർപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. സെക്കൻഡ് ലെയർ ഫിനിഷിങ് ഫ്ലോറാണ് ഇപ്പോൾ വാർത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതിന്റെ ഇലക്ട്രിക്കൽ വർക്കും പ്ലംബിങ്ങൊക്കെ വർക്കൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒരെണ്ണം എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ബംഗാളികളാണ് ഈ വാർപ്പിന്റെ ആൾക്കാരൊക്കെ, ബംഗാളികളാണ്. പിന്നെ ഈ വാർക്കപ്പണിക്കാർ, കമ്പിപ്പണിക്കാരൊക്കെ മലയാളീസും. അങ്ങനെ ഇവിടെ ഗംഭീര വാർക്കലാണ്. ഈ മെഷീന്റെ പേര് മിക്സർ മെഷീൻ. മിക്സർ മെഷീനിലേക്ക് മെറ്റലും സിമെൻറ്റൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് മുകളിലേക്ക് കയറ്റുകയാണ്. ലാഡർ വഴിയാണ് കയറ്റുന്നത്. ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഡർ സെപ്പറേറ്റും മിക്സർ മെഷീനും സെപ്പറേറ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മിക്സർ മെഷീന്റെ മുകളിൽ തന്നെ ഒറ്റ മെഷീൻ വെച്ചിട്ട് ലാഡറിലേക്ക് കണക്ട് ചെയ്തേക്കാണ് റോപ്പ് വഴി. അങ്ങനെയാണ് ലാഡറിന്റെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് ഡീസൽ ഒറ്റ മെഷീനിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ രണ്ടിന്റെ പ്രവർത്തനം ഒരേ സമയത്ത് നടക്കും. ഓപ്പറേറ്റർ ആണെങ്കിലും ഒരാൾ മതി, രണ്ടാളുടെ ആവശ്യമില്ല. അങ്ങനെ മുകളിൽ വന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അർബാനയിലേക്ക് തട്ടിയിട്ട് നേരെ മെയിൻ സ്ലാബിൽ കൊണ്ടുപോയി ഇടുന്നു. എന്നിട്ട് വൈബ്രേറ്റർ പിടിക്കാൻ ഒരാളുണ്ട്. വൈബ്രേറ്റർ പിടിച്ചിട്ട് അത് തരിപ്പിച്ചിട്ട് അതിന് ശേഷം നമ്മൾ തേപ്പ് വലയ വെച്ചിട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം നമുക്ക്. Okay, bye.